എറണാകുളം ജില്ലയിൽ ഒരു ഫാം തുടങ്ങുവാൻ സ്ഥലം അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണെന്ന് പരിചയപ്പെടുത്തുന്നത്. എറണാകുളം ജില്ലയിലുള്ള നെല്ലാട് ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാറി വാഹനങ്ങൾ എത്തിച്ചേരുവാൻ സൗകര്യപ്രദമായ വഴിയോടുകൂടിയ 2 ഏക്കർ സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. 2 ഏക്കർ സ്ഥലത്ത് 1 ഏക്കർ 3 മാസം മുൻപ് വരെ ഈ പ്രോപ്പർട്ടിയിൽ ഫാം വർക്ക് ചെയ്തിരുന്നു. കോഴിയും പശുവുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. 3000 കോഴി വെച്ച് വളർത്താവുന്ന 4 കോഴി ഷെഡുകളും 30ഓളം പശുക്കളെ വളർത്താവുന്ന ഒരു ഷെഡുമാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ജോലിക്കാർക്ക് താമസിക്കുന്നതിന് വേണ്ടി 2 ബെഡ്റൂമോട് കൂടിയൊരു വീടുണ്ട്. വെള്ളം ധാരാളമുള്ള സ്ഥലമാണ്. വറ്റാത്ത വെള്ളമാണ് ഇവിടെ ഉള്ളത്. കോഴി ഫാം, പശു ഫാം തുടങ്ങിയവയുടെ ലൈസൻസ് ഉൾപ്പെടെയാണ് ഈ പ്രോപ്പർട്ടി വിൽക്കുന്നത്. 2 ഏക്കർ സ്ഥലത്തിനും ലൈസൻസും ഉൾപ്പെടെ ഈ പ്രോപ്പർട്ടിക്ക് മൊത്തം ചോദിക്കുന്ന വില 1 കോടി 15 ലക്ഷം രൂപയാണ്. എറണാകുളത്തുള്ള വൈറ്റില ഹബ്ബിലേക്ക് ഏകദേശം 40 കിലോമീറ്റർ താഴെ ദൂരമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഏറ്റവും അടുത്ത ടൗൺ നെല്ലാടാണ്. 2 കിലോമീറ്റർ ദൂരമുണ്ട്. ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് എല്ലാവിധ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭ്യമാണ്. ഒരു 500 മീറ്റർ അടുത്തായിട്ട് കടകൾ, ബസ് സ്റ്റോപ്പ് മുതലായ സൗകര്യങ്ങളുണ്ട്. ഫാമിൽ നിന്നും 5 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് വെറ്റിനറി ഹോസ്പിറ്റൽ സൗകര്യമെല്ലാം ഉള്ളതാണ്. ഈ വീഡിയോ കണ്ട് പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാവുന്നതാണ്. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ പ്രോപ്പർട്ടികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി 24 Kerala Propertyയുടെ യൂട്യൂബ് ചാനലും.